Cool Shortsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആരോഗ്യത്തിന് ഒട്ടേറെ ഗുണങ്ങൾ നൽകുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആരോഗ്യത്തിന് മാത്രമല്ല നമ്മുടെ ശരീര സൗന്ദര്യത്തിനും ഒട്ടേറെ സഹായിക്കുന്നൊരു റെസിപ്പി കൂടിയാണിത്. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു ജ്യൂസ് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം അതിന് മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. റാഗി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ ഇത് അരക്കപ്പോളം റാഗി വെള്ളത്തിലിട്ട് നന്നായി സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ച് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങളെ കയ്യിൽ റാഗിപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ എളുപ്പം. 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം സ്റ്റൗവിൽ വെച്ചെടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. നമുക്കിനി ജ്യൂസ് തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ജ്യൂസ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ള ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു നേന്ത്രപ്പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഈന്തപ്പഴം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തീരെ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കണില്ല, അതിന് പകരം മധുരത്തിനായിട്ട് ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ ജ്യൂസിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്ക ഇതുപോലെ തൊലി കളഞ്ഞ് അതിൻ്റെ കുരു മാത്രം ചേർത്ത് കൊടുക്കുക. അതല്ല നിങ്ങളെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ്സോളം നല്ല തണുത്ത പാല് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു അര ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുത്ത് ആദ്യം ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് നിന്ന് അടിച്ചെടുക്കണം. അതായത് ഇതുപോലെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഒരു ഗ്ലാസ് പാല് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ജ്യൂസ് റെഡിയായി. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങൾ തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണത്. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിനും കൂടെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമുക്കറിയാം ബീട്രൂട്ടൊക്കെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗ്ലോ തരുന്നൊരു ഫുഡ് ഐറ്റമാണ്. അതുപോലെ തന്നെ റാഗി ആണെങ്കിലും ഈന്തപ്പഴമാണെങ്കിലൊക്കെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കും കൊടുക്കുക, അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.